Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, ബസുമതി റൈസ് വെച്ചിട്ട് നല്ലൊരു ഗീ റൈസ് തയ്യാറാക്കുവാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കപ്പിന് 2.5 കപ്പ് റൈസാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ബസുമതി റൈസിൻ്റെ വൈറ്റാണ്, സെല്ല വൈറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം 2.5 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊരു 3-4 പ്രാവശ്യം കഴുകി നമുക്ക് ഒരു 10-20 മിനിറ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തിട്ടേക്കണം. ഒരു 10-20 മിനിറ്റ് കുതിർത്തിട്ടാലേ നമ്മുടെ അരിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് അടച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ഈ റൈസ് തയ്യാറാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും ഒരു 1/2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നെയ്യും സൺഫ്ലവറും കൂടെ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കശുവണ്ടിയൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു 5-6 എണ്ണയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ കശുവണ്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കൂടെ നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങയില്ലേ, അതും കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതേ നന്നായിട്ടെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി കരിഞ്ഞൊന്നും പോകണ്ട. അപ്പോൾ ഞാനിത് അതെല്ലാം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ നെയ്ക്കകത്തോട്ട് ഞാൻ പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതൊക്കെ ചേർത്ത് കൊടുക്കുവാണേ. അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു വലിയ സവാള ഇതേപോലെ അരിഞ്ഞിട്ടുണ്ട്. അതും പച്ചമുളകും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വരണം. ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി, കളറൊന്നും മാറി വരണ്ട കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ഈ നമ്മൾ ഗീ റൈസും അതുപോലെ ബിരിയാണിയൊക്കെ വെക്കുമ്പം ചോറ് സെപ്പറേറ്റ് വേവിച്ചെടുക്കുവാണെങ്കിൽ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കാം. ഇളക്കിയിട്ട് നമുക്കതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇച്ചിരി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പും കൂടെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അത് നന്നായിട്ട് ഇളക്കാം. പിന്നെ ഞാൻ 2.5 കപ്പ് അരിക്ക് 5 കപ്പ് വെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഡബിളാണ് വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്. ആ വെള്ളം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആദ്യം വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പൊക്കെ പാകമായിരിക്കും കേട്ടോ. അപ്പോൾ അതേ വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ അരി കഴുകി വാരി വെള്ളമൊക്കെ തോരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കി ഇളക്കി നമുക്ക് പിന്നെ കുക്കർ അടച്ച് വെക്കാം. കുക്കർ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. പക്ഷേ ഇനി എന്താണെന്നറിയത്തില്ല, ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, രണ്ട് വിസിലടിച്ചു. രണ്ട് വിസിലടിച്ച് കഴിഞ്ഞപ്പം ഇതേ ചോറ് ഇതേപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചോറ് ഇച്ചിരി വേവ് കൂടിപ്പോയെന്ന് തോന്നും. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു വിസിൽ മാത്രം അടിച്ചാൽ ചോറ് നല്ല റെഡിയായിട്ട് വരും കേട്ടോ. ഇതേ ചോറ് ഇച്ചിരി കുഴഞ്ഞു പോയി. വലിയ അരിയും കൂടെ ആയതുകൊണ്ട് ആ ചോറ് കുഴഞ്ഞത് നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കഴിക്കാനായിട്ടൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ തയ്യാറാക്കിയ ഗീ റൈസ്. പിന്നെ കുഴഞ്ഞു പോയി എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. എന്നാലും കുറച്ച് സമയം ഇരുന്നപ്പോൾ അത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു ഗീ റൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. കഴിക്കണം തോന്നുമ്പോഴൊക്കെ നമുക്ക് ഗീ റൈസ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു ഗീ റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഒത്തിരി ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേങ്കിൽ ലൈക്ക് കുറവാണ്. നിങ്ങൾ കാണുന്നവർ ദയവ് ചെയ്തിട്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ഇടുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank you.